ഹായ് ഡിയേഴ്സ്, ഇത് നമ്മുടെ കാച്ചിൻ്റെ വള്ളിയിൽ ഇങ്ങനെ തൂങ്ങി തൂങ്ങി കിടക്കുന്ന ചെറിയ ചെറിയ കായില്ലേ, അതാണ് ഇത്. പക്ഷെ വേവിക്കാൻ കൊള്ളാമെന്ന് ഞാനിങ്ങനെ കേട്ടു. അന്നേരം എനിക്കൊരാഗ്രഹം, നമുക്ക് നമ്മുടെ കാച്ചിലെ വള്ളിയിലുണ്ടായ ഈ കായ കുറച്ച് വേവിച്ചേക്കാവും, ടേസ്റ്റ് എങ്ങനെയുണ്ടെന്ന് നോക്കാം. അപ്പോൾ ഇതിന് വേണ്ടി ഞാൻ പറിച്ചുകൊണ്ട് വന്നതാണ് ഇത്രയും. നമുക്ക് ഇത്രയത്തിൻ്റെ ആവശ്യമില്ല, കുറച്ച് മതി. എന്നിട്ട് ഞാനിത് വൃത്തിയായി ഇതിൻ്റെ തൊലിയെല്ലാം കളഞ്ഞ് വൃത്തിയാക്കി എടുക്കണം നമുക്കിത്. അപ്പോൾ ഇതെല്ലാം വൃത്തിയാക്കി എടുത്തേച്ച് വരാം. നമ്മളിങ്ങനെ അത് അരിഞ്ഞരിഞ്ഞെടുക്കുകയാണ്. അതിനുശേഷം ഇത് നല്ല വൃത്തിയായിട്ട് കഴുകി വെള്ളമൊഴിച്ച് ഉപ്പിട്ട് വേവിച്ചെടുക്കണം. അതിനുശേഷമാണ് നമ്മൾ അരപ്പിട്ട് അത് ആവി കയറ്റി കറിവേപ്പിലയെല്ലാം കൂടി ഇട്ട് ഇളക്കിയെടുക്കുമ്പോൾ നമ്മുടെ അടിപൊളി ടേസ്റ്റിലുള്ള കച്ചിക്കക്ക റെഡിയാവും. നമ്മളിത് വേവിക്കുന്നതുകൊണ്ടാണ് ഇങ്ങനെ കുഞ്ഞു പീസാക്കുന്നത്. പുഴുങ്ങാനാണെങ്കിൽ നമുക്ക് ഇത്രയും കുഞ്ഞു കുഞ്ഞു പീസാക്കേണ്ട ആവശ്യമില്ല. അങ്ങനെ നമ്മുടെ ഏകദേശം അരിഞ്ഞ് തീർന്നിട്ടുണ്ട്. ഇനി നമുക്കിത് ക്ലീൻ ചെയ്തെടുക്കണം.
യെസ്, ഇതിൻ്റെ കറയാണിത്. കൈ കണ്ടോ, നല്ല കോലം. ഇതാ നമ്മുടെ കാച്ചിക്ക അങ്ങനെ ക്ലീൻ ചെയ്തെടുത്തിട്ടുണ്ട്. ഇനി നമുക്കിത് ഉപ്പിട്ട് വെള്ളം ഒഴിച്ച് വേവിച്ചെടുക്കാം. അങ്ങനെ നമ്മൾ വേകാനായിട്ട് അടുപ്പിൽ വെച്ചിട്ടുണ്ട്. ഇനി ഇത് അഞ്ച് മിനിറ്റിന് ശേഷം നമുക്ക് തുറന്ന് നോക്കാം. ഇനി നമുക്ക് ഇത് ഇതിന് വേണ്ട ഇൻഗ്രീഡിയൻസ് ആണ് ഞാൻ എടുക്കുന്നത്. ഞാൻ ഒരു ടീസ്പൂൺ മഞ്ഞൾപ്പൊടി വേണം. പിന്നെ നമുക്ക് തേങ്ങ വേണം. പിന്നെ വേണ്ടത് പച്ചമുളക്, വെളുത്തുള്ളി, ഉള്ളി. ഇതിനകത്തേക്ക് ജീരകം ചിലവരിടും, ചിലവർ പെരുംജീരകം ഇടും. എനിക്ക് ജീരകത്തിൻ്റെ ടേസ്റ്റ് ഇഷ്ടമില്ലാത്തതുകൊണ്ട് ഞാൻ ഇതിലേക്ക് ആഡ് ചെയ്യുന്നത് നമ്മുടെ പെരുംജീരകമാണ്. അപ്പോൾ ഇതെല്ലാം കൂടി ചായച്ചുകൊണ്ട് നമുക്ക് വരാം. വെളുത്തുള്ളിയും ഉള്ളിയും പിന്നെ നമ്മുടെ തേങ്ങ മഞ്ഞപ്പൊടി ഇട്ട് വെച്ചിരിക്കുന്നതാണ്. അതും ഇതിലേക്ക് ആഡ് ചെയ്ത് കൊടുക്കണം. പക്ഷേ ഇപ്പം നമുക്ക് ഇത് ഇത്രയും ചതച്ചുകൊണ്ട് വരാം. അതിന് ശേഷം നമുക്ക് ബാക്കി തേങ്ങ ലാസ്റ്റ് ഉള്ളിയും വെളുത്തുള്ളിയും എല്ലാം കൂടെ മിക്സി ചായച്ചു. ഇനി എന്തേ നമുക്ക് ഈ തേങ്ങയും കൂടെ ചായക്കാം. ഇതിനകത്ത് ഞാൻ പെരുംജീരകമാണ് എടുത്തേക്കുന്നത്. എനിക്ക് ജീരകത്തിൻ്റെ ഇഷ്ടം അത്ര ഇഷ്ടമില്ലാത്തതുകൊണ്ട് അതിൻ്റെ ഒരു ടേസ്റ്റ് വേറെയല്ലേ. പെരുംജീരകമാകുമ്പം ആ ടേസ്റ്റ് എനിക്കിഷ്ടമാണ്. അങ്ങനെ നമ്മൾ തേങ്ങ ചായച്ചുകൊണ്ട് വന്നിട്ടുണ്ട്. ഇനി നമ്മൾ വേവിച്ച് വെച്ചിരിക്കുന്ന കാച്ചിലിൻ്റെ ആ ഇതിലേക്ക് നമുക്കിത് ഇട്ട് കൊടുത്ത് ആവി കയറ്റി എടുക്കണം. ഇത് അങ്ങനെ നമ്മുടെ കാച്ചിൽ നല്ലതായിട്ട് വെന്ത് കണ്ടോ. ഇനി നമുക്കിതിൻ്റെ അടി വെള്ളം കാണും, അതൊന്ന് ഊറ്റിക്കളയാം. നമ്മളൊരു പത്ത് മിനിറ്റ് ഇത് സിമ്മിലിട്ടാണ് വേവിച്ചത്, ചെറുതീയിലിട്ട്. കാരണം ഈ സാധനത്തിന് നല്ല വേവ് കാണും. അതുകൊണ്ട് പത്ത് മിനിറ്റ് സിമ്മിലിട്ട് വേവിച്ചതിന് ശേഷമാണ് ഞാനിത് ഓപ്പൺ ചെയ്തിരിക്കുന്നത്. നമുക്കിനി ഇതിൻ്റെ അടിയിലുള്ള വെള്ളം കളഞ്ഞിട്ട് നമുക്കിതാ ഈ അരപ്പ് കൂടി ഇട്ട് ഇളക്കി ഒന്ന് ആവി കയറ്റി ഇച്ചിരി പച്ച വെളിച്ചെണ്ണയും കൂടെ ഒഴിച്ച് കരിവേപ്പില ഇട്ട് ഇളക്കിയെടുത്താൽ സൂപ്പർ. ഞാനിപ്പോൾ വെള്ളം ഊറ്റി എടുത്തിട്ടുണ്ട്. ഇനി ഇതിലേക്ക് നമുക്ക് ഈ അരച്ച് വെച്ചിരിക്കുന്ന ചായച്ച് വെച്ചിരിക്കുന്ന അരപ്പ് ഇട്ട് കൊടുക്കാം.
ഇനി നമുക്കിത് മൂടി വെച്ച് ഒന്ന് ആവി കയറ്റിയെടുക്കാം. ഞാനിതിലേക്ക് ഒരു ലീഫ് കറിവേപ്പിലയും കൂടി ഇടുന്നുണ്ട്. ഒരു ലീഫെന്ന് പറയാൻ പറ്റത്തില്ല, ഒരു തണ്ട്. നമുക്കിനി ആവി കയറ്റാം. അങ്ങനെ നമ്മളിതാ നമ്മുടെ കാച്ചിക്ക ആവി കയറ്റി എടുത്തു. അരപ്പൊക്കെ ഇട്ട് ആവി കയറ്റി എടുത്തിട്ട് നല്ലതായിട്ട് ഇളക്കിയെടുക്കുകയാണ്. ഇത് നല്ലതായിട്ട് വെന്ത് നല്ല ഉടഞ്ഞ് നല്ല സൂപ്പറായിട്ട് വന്നിട്ടുണ്ട്. ഇനി നമുക്കിതിലേക്ക് വെളിച്ചെണ്ണ ഒഴിച്ച് കൊടുക്കാം. ഇങ്ങനെ നമുക്ക് വെളിച്ചെണ്ണ ചുറ്റിച്ചൊഴിച്ച് എന്നിട്ട് അത് കഴിഞ്ഞ് നമുക്കിതാ ഈ വെളിച്ചെണ്ണയ്ക്കകത്തിട്ട് ഒന്ന് ഇളക്കിയെടുക്കണം. അപ്പോൾ നമ്മുടെ കാച്ചിൽ വേവിച്ചതിൻ്റെ പരിപാടി ഇവിടെ ഫിനിഷായി. ഇനി നമുക്കിത് കഴിച്ചാൽ മാത്രം മതി. സൂപ്പർ ടേസ്റ്റാണ്. ഞാനിതിനു മുമ്പ് ഒരിടത്തു നിന്ന് കഴിച്ചിട്ട് അവിടുന്ന് കിട്ടിയ അറിവ് വെച്ചിട്ടാണ് ഞാനിത് ഉണ്ടാക്കിയത്. എനിക്ക് ഒരുപാട് ഇഷ്ടമായിരുന്നു. അതുകൊണ്ടാണ് നമ്മുടെ കാച്ചിലും അങ്ങനെ ഉണ്ടാക്കി കിടന്നപ്പോൾ പറിച്ച് ഞാൻ ഉണ്ടാക്കാമെന്ന് വെച്ചത്. ഇനി നമുക്കിത് കഴിക്കാൻ പോവാം. അങ്ങനെ നമ്മൾ കാച്ചിൽ വേവിച്ചതും ഞാൻ എന്താ ഇവിടെ മീൻ കറിയുണ്ട്, അതുകൂടെ കൂട്ടി നമുക്ക് സൂപ്പറായിട്ട് കഴിക്കാം. ബാ,
എന്തേതാ?
ഇനി നമുക്കിത് കഴിച്ചിട്ട് എങ്ങനെയുണ്ടെന്ന് നോക്കാം. സൂപ്പറാണ്, ഒരു രക്ഷയില്ല, ഭയങ്കര ടേസ്റ്റ്. നിങ്ങളെല്ലാവരും ഇത് ട്രൈ ചെയ്യുക. പിന്നെ എനിക്ക് കട്ട സപ്പോർട്ട് ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക, കമൻറ്റ് ചെയ്യുക, ഷെയർ ചെയ്യുക, ലൈക്ക് ചെയ്യുക. ഓക്കെ, ഞാനപ്പോൾ ഇത് കഴിച്ചു തീർക്കട്ടെ. ബൈ.